എന്താ രാവിലെ ഒരു പിറുപിറുക്കല്?
ദേഷ്യം പിടിച്ചിട്ടല്ല, ഒന്നുമല്ല. ആ മിക്സിന്റെ ജാറ് എന്തുണ്ട് ഇങ്ങോട്ട് നന്നാക്കി കൊണ്ടുവരാൻ പറയണേ.
മിക്സിക്ക് എന്താ ഒരു കുഴപ്പമില്ല.
മിക്സിക്കല്ല, ജാറിനാണ് കേട്. ഇതെല്ലാം ഇതിലാക്കണം കേട്ടോ. നിങ്ങള് അരി കരക്കാൻ എന്തോരം ബുദ്ധിമുട്ടാ. അത്ര നേരെ അരക്കണം.
അച്ചുമോക്കുള്ള ജ്യൂസ് റെഡിയാ.
ചുമക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ അതിന് എപ്പോഴും ജ്യൂസ് വേണം. കണ്ടോ, those those അറിയും those.
Juice കിട്ടണം, അല്ലെങ്കിൽ ആകെ കച്ചറയാ.
അതിനെന്നും വേണം. അതിനിപ്പോ 2 ദിവസം ഇടാ പനിച്ചേരേ, ചോറൊന്നും തിന്നണില്ല, ഒന്നും തിന്നണില്ല. ഭയങ്കര വാശിയാ.
ആ പനി പിടിച്ചിട്ടാ.
ഒന്നും തിന്നണില്ല, വാശി പിടിച്ച് ഇങ്ങനെ കരയ്യ. അപ്പൊ അതായിരിക്കും നോക്കിയാണേ, എവിടേക്കാണ്
എന്താ പറ്റി? എന്റെ മൊബൈൽ അവിടെ കൊടുത്തന്.
ചിരിക്കുന്നേ? ഹായ് പറ, ഹായ് പറ.
എന്നിട്ട് എറ്റിക്കോ കാണുന്നുണ്ട്. എറ്റടി കാണുന്നേ. അതിന് പാമ്പൂച്ചീന്റെ പടമൊക്കെ കണ്ടു ഒത്തിരിക്കാൻ നല്ല ഇഷ്ടാ.
അതിന് സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടാ.
നല്ല
പ്രേമ സിനിമ കാണും, ഭേദം ഭേദം പറയും.
ആ
അതൊക്കെ മറ്റോളും ചേച്ചി പഠിപ്പിച്ചു കൊടുക്കണേ.
അതിനാകെ നല്ല ഇഷ്ട.
അച്ഛമ്മക്ക് പുതിയ കുപ്പി വാങ്ങിയതാട്ടെ ഞങ്ങളിതിങ്ങനെ അങ്ങനെ ജ്യൂസ് കുടിക്കാൻ.
സ്ട്രോ ഒക്കെ സ്ട്രോ ഒക്കെ ഇട്ട് കുടിക്കില്ല.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷാണ്, സന്തോഷം.
ജ്യൂസിന്റെ കുപ്പിയാണ് ജ്യൂസ്. ഷെയ്ക്ക് കൊണ്ടുവന്നാ, ഷെയ്ക്ക് മേടിച്ചാ. അപ്പൊ പിന്നെ അത് പാർസലിൽ കിട്ടിയ ഷെയ്ക്കിന്റെ ഒപ്പം.
ഞാൻ ആദ്യം ആ മിഠായിന്റെ കോലയെ കൊടുത്തിരുന്നത്.
മുട്ടായി കോലിന്റെ പകരം അത് കുറച്ച് കട്ടില്ല സ്ട്രോയാ, പ്ലാസ്റ്റിക്കിന്റെ ആയതുകൊണ്ട് നല്ല സുഖമാണ് കഴിക്കാൻ.
ഇതുണ്ടോ? ആ ഇതല്ലേ അച്ചുമ്മ, അച്ചു
ചിടിച്ചടി
thank you. കുടിച്ചേക്കാൻ വേണ്ടിട്ട് കുടിക്കി.
എസ് എന്താടാ
വിശണ്ടോ? Thank you പറ.
കണ്ടു കുത്തിരിക്കാൻ ആസാനെ.
എന്നാ മുട്ടി കുടിക്കി. ലേശം കൂട്ടി ഉണ്ടാക്കട്ടാ കേട്ടോ. ഉണ്ടാക്കിക്കാൻ പറ്റില്ല, അത് കഴിക്കൂലേ.
ആ കഴിക്കും.
അല്ല, ഇത്തിരി കൂടി വെള്ളമാക്കിയിട്ട് എവിടെ ഇപ്പൊ വെച്ചേ ഓർമ്മല്ല.
അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, അതിൻ്റെ ഉള്ളിൽ ഒരു 5 മിനിറ്റ് വരെ വെക്കണം.
അതിന് ഞാനൊരു തുള്ളി വെള്ളമാക്കിയിട്ട് അടിക്കലാണ്. അതിന് കുറേ വേണം അങ്ങനെ കുടിക്കാം. അപ്പൊ ഞാനെന്ത് വേണ്ട പണിയായിട്ട് ഒരു ഇത്തിരി കൊടുക്കുക ആദ്യം. ഒന്നുകുരി ഒന്നുകുരി എന്നറിയും. അപ്പൊ ലേശം കൂടി കൊടുക്കും. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഈ പാത്രം കഴിഞ്ഞ് അറിയും ഞാൻ. അപ്പൊ പിന്നെ പ്രശ്നമല്ല. ആ അല്ലേ, ഒന്നും കൂടി ഒന്നും കൂടി എന്നറിയേ.
ഒന്നും കൂടി വേണം, ഒന്നും കൂടി വേണം.
ആ ഒന്നും കൂടി ഒന്നും കൂടി എന്നറിയും.
മധുരം ഇട്ടില്ല ഇജ്ജ്, അനക്ക് അല്ലെങ്കിലേ പഞ്ചാര ഇടാൻ മടിയാ.
അല്ല മറ്റേ
ആ എന്നാ കുഴപ്പമില്ല. ഇജ്ജ് പഞ്ചാര ഇടാനേ നല്ല വളവത്തി വെച്ച് പഞ്ചാര ഇടാൻ എനിക്ക് നല്ല
എന്തേ മധുരം അധികം കൂട്ടാൻ പാടില്ല.
ആ മധുരം കൂട്ടാൻ പാടില്ല, ഈ കുട്ടിക്ക് കൊടുക്കണ്ടേ.
നിങ്ങൾ ഈ മിക്സി ഒന്ന് കഴുകി തരുന്നത് ആകെ കേടുന്നു നോക്കിയാണേ.
ഞാൻ ആ അടുക്കളക്കാരി, ഇജ്ജാണ്
അടുക്കള കാര്യങ്ങളല്ലെങ്കിലും നിങ്ങൾക്ക് ഇതൊന്ന് കഴുകി ഹെൽപ്പ് ചെയ്യണം ഭാര്യമാരെ, നിങ്ങൾക്ക് അറിയില്ലേ?
വേണ്ട മിക്സ് ഇല്ല, ഞാൻ സ്നേഹം കുറവാ.
സ്നേഹമുള്ള പോലെ അങ്ങനെയാ.
തിരിച്ച്
എന്നാ നിങ്ങൾ അച്ഛമ്മളെ നോക്കിക്കോളി, ഞാൻ കഴുകിക്കോളാം.
ആ ഞാൻ നോക്കിക്കൊണ്ട്
ആ ഓ എന്താണ്
അച്ചോളെ ഞാൻ നോക്കിക്കൊണ്ട് കുഴപ്പമില്ല.
നിങ്ങള് നോക്കുമ്പോ അങ്ങോട്ടൊക്കെ കേൾക്കും.
ഇല്ല ഞാൻ ഒന്നും കൊണ്ടൂല. ഞാൻ
നിങ്ങൾ കൊണ്ടൂല, അച്ഛമ്മള് കൊണ്ടിക്കോളൂ.
നിങ്ങൾ കൊണ്ടുവരാ.
ഇന്നെന്താ സ്പെഷ്യൽ നമ്മളെ?
ഇന്നിപ്പോ എന്താ, ചോറുണ്ട്, കോവക്കപ്പേരി ഉണ്ട്, ഇന്ന് പച്ചമീനൊന്നുമില്ല.
വൈകുന്നേരം നമുക്ക് ചിക്കൻ ആക്കാം.
ഉണക്കമീൻ ഉണ്ട്.
ഉണക്കൽ മീൻ നമ്മളെ ഫേവറേറ്റ്.
ഓ, ചിക്കൻ.
കേട്ടോ. ഇന്ന് നമുക്ക് ലീവാണ് മക്കളെ, അതുകൊണ്ടാണ് എന്നെ ഇപ്പൊ ഇവിടെ കാണുന്നത്. ഏതാണ് പത്തിരി?
ഈ പത്തിരി.
ഏത്?
നല്ല ടേസ്റ്റ്.
അത് നല്ല രസമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു കഷ്ണം. ഈ പത്തിരി നല്ല നല്ല ടേസ്റ്റാ.
എനിക്കത് ഇഷ്ടം, നല്ല ടേസ്റ്റാ.
ഇതിന്റെ ഒപ്പം ചായയും കൂട്ടി അടിച്ചാണല്ലോ ഒരു രക്ഷ ഉണ്ടാവില്ല.
ഇതാ ചായ എടുത്ത് ഞാൻ അയക്കാൻ ഒഴിച്ചതാ.
എടുക്കണം.
നിങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ടല്ലേ.
ഇന്നിപ്പോ ലീവാ. മോളെ രാവിലെ കൊണ്ടാക്കി.
ഞങ്ങളെ ചായപാത്രം ഇട്ടത്.
ഉം.
ഹലോ, എന്താ?
മോളെ രാവിലെ കൊണ്ടാക്കിയിട്ട് പിന്നെ പതുക്കെ ഇങ്ങോട്ട് പോന്നു. മീന് പിന്നെ ഉണക്കൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനെന്താ ഉറുമ്പോ?
അതിലൊന്നുമില്ല.
എന്താ പൊന്തി കിടക്കണേ? കാപ്പിപ്പൊടിൻ്റെതാ?
ആ, കാപ്പി പൊടിയിലാണ്.
കാപ്പിപ്പൊടിയാ.
പറ്റ പുറത്തേക്ക് എന്നിട്ട് ആണ് ആണ് ആണ്.
ആ, കാപ്പിപ്പൊടിയാണോ നോക്കിയ? അല്ല, ചെറിയൊരു ജന്തുവിന്റെ പോലെ.
അല്ലാണ്, എവിടെ? ഇവിടെ ഇല്ല.
എടി, അത് കഴിച്ചു മരിച്ചു പോവും.
ഓ പിന്നെ ഒരു ഉറുമ്പിനെ തിന്നിട്ട് മരിക്കുകയാണെങ്കിൽ ആ കിടക്കണൊക്കെ ഉറുമ്പിനെ തിന്നിട്ടാവും എന്നാല്.
അല്ല, ഉറുമ്പിനെ തിന്ന പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും കാഴ്ച ശക്തി ഉണ്ടാവും എന്നൊക്കെ പറയും.
പിന്നെ ഈ ഉറുമ്പ അരിച്ച ഈ ഉറുമ്പരിച്ച സാധനം തിന്നൊക്കെ അറപ്പാട്ടെ സത്യം പറയണേ.
വെറുതെ കത്തി അടിക്കാട്ടോ.
എന്താ പറയുക നിങ്ങൾക്ക് കാരണം അറിയോ?
ആ
ഈ ഉറുമ്പുക്കള് പറഞ്ഞാലേ അതിന്റെ ഈ തൊടി കൂടി പാടത്തു ഈ തൊടി കൂടി ഒക്കെ പോകുമ്പോ പലതിലും ഇതാവൂലേ, നമ്മള് തുപ്പിയതുണ്ടാവും, കോഴിക്കാട്ടുണ്ടാവും, അങ്ങനെ പറയും.
ആ ആ
ഞാൻ ഒരു വിധം കഴിഞ്ഞ് ഉറുമ്പരിച്ച് ഞാൻ തിന്നില്ല, അറപ്പാ.
ആ ഞാൻ കഴിക്കട്ടെ, ഞാൻ ഏത് സാധനം കിട്ടിയാലും.
അങ്ങക്ക് പിന്നെന്താ
എന്ത്
തടി കൂടി. ഞങ്ങൾ ഗ്രൂപ്പിൽ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോ എല്ലാരും പറയാ
പണിയുണ്ട്, ഇജിൻ്റെ ഒപ്പം പോര്. ആ,
എന്നോട് അവർക്ക് തിന്നിരിക്കുന്ന പണിയില്ല, പിന്നെ അങ്ങനെ തടി കൂടാതിരിക്കാറ്.
അത് കറക്റ്റാ. തിന്ന്
എല്ലാവർക്കും അസൂയാണ് ഞാൻ തിന്നിരിക്കുന്നതിന്. പണിക്ക് പോയിക്കൂടെ പണിക്ക് പോയിക്കൂടെ ഇരിക്കുന്നുണ്ട്.
അല്ലേലും ശരിയാണ്.
എനിക്ക് മടിയാ. കഴിച്ചോളൂ.
ഞാൻ കൊണ്ടുവരുന്ന മുഴുവൻ ഓള തിന്നിട്ട് പിന്നെ
ഞാൻ നമ്മളെന്താ കറി ഉണ്ടാക്കുക? നമുക്ക് തക്കാളിയും താളിപ്പ് ഉണ്ടാക്കിയാലോ?
ആ മതി,
തക്കാളി താളിപ്പ്, ഉണക്കൽ മീനും കോവയ്ക്കപ്പേരി ഉണ്ട്, പപ്പടം ഉണ്ട്. വേണം പോരെ?
ബെറ്റർ മതി.
വൈകുന്നേരം നമുക്ക് ചപ്പാത്തി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ.
വൈകുന്നേരം നമ്മൾ ചപ്പാത്തി ചിക്കനും വെക്കും.
ഞാൻ കുറച്ച് ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ചപ്പാത്തി ഉണ്ടാക്കാൻ വെച്ചിട്ട്. ഞാൻ തക്കാളി മുളകിട്ട് താളിക്കണോ പച്ചവെള്ളത്തിൽ എങ്ങനെ താളിക്കണം പറയും.
എങ്ങനെ വേണേലും ചെയ്യാം. ഇത് നോക്കിയാ തങ്കര വിളിക്കുന്നു. തങ്കര ഹായ് പറഞ്ഞ,
ശങ്കരനോട് ആ ജ്യൂസ് കുടിക്കാൻ പറയാൻ കേട്ടില്ല.
ഹായ് പറഞ്ഞ.
ഹായ്, ടാറ്റ കൊടുക്ക്. അച്ഛൻ ടാറ്റ കൊടുത്ത.
കുമ്പ് പിടിച്ചീനോൾക്ക് കുമ്പത്തി ആയിരുന്നു.
കുടുംബത്തെയാണ് പറയാണ്ടോ? അപ്പൊ മൊബൈലില് എഴുന്നേറ്റ് ഒന്ന് പാട്ട് പാടിയാ.
നോക്കി, ഞാൻ എന്റെ ആ ഷൂവ് കഴുകിയിട്ട് വൃത്തിയാവണില്ല.
ആ, അത് ഷൂവോ?
അതൊക്കെ ഷൂ വാങ്ങി തരുങ്ങള്.
ഷൂ ഒക്കെ കഴുകി അവിടെ എടുത്തിച്ച്.
അത് വൃത്തിയാവണില്ല. അതെന്താ പറയാ, കൊറേ ദിവസമായിട്ട് കഴുകിട്ടേ.
ആ, എന്താണ്? ആ.
അപ്പൊ എന്താ അറിയത്തില്ല. ഈ പഴം തിന്നൂടെ നിങ്ങളുടെ ഉറുമ്പരിച്ച് കേട് വരുന്നുണ്ട് അതൊക്കെ.
കഴിക്കാം മക്കളെ, കഴിക്കാം.
എന്നിട്ട് പിന്നെ കേടുന്നതിന് ഞാൻ തിന്നണേന് കുറ്റവും പറയൂ. കേടുത്തി കളയണ്ട വെച്ചിട്ടാ ഞാൻ ഈ തിന്നണത്. അറിയാം നിങ്ങൾക്ക്?
ഉം.
പഴമാണെങ്കിൽ കേടുന്ന് പോണതാണത്.
ആയിക്കോട്ടെ, നമുക്ക് കഴിക്കാം.
എപ്പോ എപ്പോ കഴിക്കും നിങ്ങള്? നിങ്ങളിപ്പോ കടന്നുറങ്ങൂല നിങ്ങള്?
ആ, കുറച്ച്.
ഉറക്കിന്റെ കുംഭകർണനാട്ടത്, ഉറക്കിന്റെ ആശാനാട്ടോ.
ഞാൻ ലീവുള്ള ദിവസം റെസ്റ്റ്, തടി റെസ്റ്റ് എടുത്തിട്ടില്ല, ബാക്കി പണിയുള്ളു.
ഉറക്കിന്റെ. അപ്പൊ എനിക്ക് റെസ്റ്റ് ഒന്നും വേണ്ട.
നിങ്ങൾക്ക് ഫുള്ളൊരു ടൈം റെസ്റ്റ് തന്നെ.
അത് പറഞ്ഞോളി നിങ്ങൾ. ആവൂ ആവൂ.
പൂച്ചക്ക് ഒന്നും കിട്ടാഞ്ഞിട്ടേ. ഈ അച്ചോക്ക് ജ്യൂസ് കൊടുക്കും.
അത് കൊടുക്കേനി. അത് ഒന്നും തിന്നില്ല, അതിന് വയറുണ്ടാവേ. മുന്നോട്ട് കുടിക്കി. ദിവസം വെച്ചാലേ വേണ്ടി ദിവസം വെച്ചാലേ. ആ തരുവോ ചോദിക്കും. അടിക്കണ്ടോ എന്നെ ജ്യൂസ് കുടിക്കാന്?
കുട്ടീന്റെ ജ്യൂസ് കുത്തിരുന്ന വല്ല പേന്തല.
കുട്ടിക്കും കുടിക്കണം, അമ്മയ്ക്കും കുടിക്കണം. അമ്മയ്ക്ക് ക്ഷീണ.
എന്താ ഇപ്പൊ പരിപാടി നോക്കിയ.
ഇത് ക്ഷീണത്തിന് നല്ല.
ക്ഷീണത്തിന് നല്ലതൊക്കെ തന്നെയാണ്. ഇജ്ജ്
ഞാൻ കുളിക്കട്ടെ, നിങ്ങൾ അച്ഛമ്മളെ നോക്കുവോ? അണ്ണച്ചള പോലെ എന്റെ ചേല് നോക്കിയാ നിങ്ങള്. കുളിക്കട്ടെ ഞാൻ.
എന്നാ മേലെ കഴിക്ക.
എനിക്കിനി തൊണ്ട വേദനിച്ച ഞാൻ ഇന്നലെ ഇന്ന് തല നനച്ചിട്ടില്ല.
ശരിയാക്കാം.
അത് ഞാൻ താളിയാ ചെയ്യുന്നു. അതാണ് പ്രശ്നം.
ആ.
പറ്റിക്ക് താളിയൊന്നും പറ്റില്ല.
ആ, എന്തിനാ ചെയ്ത് ചേച്ചി?
അതിന് എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പം ഞാൻ താളി വെച്ച് നോക്കിയതാ.
അത് തേക്കരുത്.
അപ്പം ഞാൻ പിന്നെ തൊണ്ടവേദനയായിട്ട് പിന്നെ ഇന്നലെ തല നനച്ചില്ല. ഇനി ഒന്ന് നനച്ചു നോക്കട്ടെ. അംഗനവാടി, ഞങ്ങൾ അംഗനവാടിത്തെ ടീച്ചറാട്ടത്.
അച്ചോക്ക് സുഖല്ലായിരുന്നു.
അംഗനവാടി ടീച്ചറാ.
അച്ചോക്ക് സുഖല്ല. അപ്പൊ പിന്നെ ആശുപത്രിയിലൊക്കെ പോയി വരിക.
ആശുപത്രി പോയി വരാം ഞങ്ങള്.
അച്ചോള്
ഒക്കെ പിന്നെ ഒക്കെ വേത്തുണ്ട്. വേത്ത എവിടെ വേത്തുള്ള നമുക്ക്? എവിടെ വേദനക്കാണ് വേത്ത അറിയാ. ഡോക്ടറുടെ ഒരു വേത്തുണ്ട്, വേത്തുണ്ട് കുട്ടിക്ക്, കുട്ടിക്ക് അറിയാം, കുട്ടിക്ക്. ഇജ്ജ് പറഞ്ഞോ ഡോക്ടർ മാമനോട്? എന്റെ പറഞ്ഞത് ആ വേത്ത വേത്തുണ്ട് പറഞ്ഞാൽ.
വേത്തണ്ടായിട്ട് പോയതാ.
ആ ഇതുമ്പോ ഇങ്ങനെ തൂങ്ങണ നോക്ക് ഈ അയലുമ്മല്.
ഉം, ഉം, ഉം.
ഇത് സ്ഥിരം പരിപാടിയാണോ? എനിക്കാണ് എക്സസൈസാ, ജിമ്മാണ് ജിമ്മ്.
അതിന് വയ്യടി, ഇപ്പൊ അതിനെ കൊണ്ട് ആട്ടിക്കല്ലേ.
അതിന് ഞാനല്ലല്ലോ ആക്കണത് ജിമ്മ്. അന്നാ അമ്മ അവിടെ നിർത്തി തരാം. ഈ നടന്ന് വാങ്ങിട്ട് അമ്മ കാണിച്ചു. വിട് വിട് വിട്. അമ്മ ഇവിടെ നിർത്തി തരാം.
ഉം, ഉം.
അവിടെ നിക്ക്. വാ, നീ വാ. ചെരുപ്പിട്ടിട്ടില്ല, ചെരുപ്പിടാതെ പോയത്.
സന്തോഷം നോക്കിയാണ്.
മണ്ണിലിറക്കല്ലേ, മണ്ണിലിറക്കല്ലേ.
കളിച്ചോട്ടെ, ചെരുപ്പിടാതെ കൊണ്ടേത്.
പെട്ടെന്ന് പോയതാട്ടെ.
ചെരുപ്പ് ഇതിട്ട്, പഴയ ചെരുപ്പിടി. അതിന്റെ കാലിക്ക് ഞാൻ മറ്റേ ആ വൈ ചെരുപ്പിൽ എന്താണ് വാങ്ങിയത്, അതിൽ കൂടെ പൊട്ടി മുറി.
ആ വാബു ആയില്ലേ?
ഇവിടെ നല്ലൊരു മുറിയാണ് നോക്കിയാണ്. നല്ല മുറിയാണ്. ഇട്ടിട്ടേ.
സുഖല്ല സംഭവത്തില്.
ഭയങ്കര ക്ഷീണം.
അതാണ് മരുന്നൊക്കെ പുറത്തേക്ക് എഴുതിയത് ആശാന്. ഒന്നും ചായ കുടിക്കാൻ ഞാൻ കടി എന്തെങ്കിലും വാങ്ങിട്ട് വരാം.
ഞാനൊരു ജ്യൂസൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
ജ്യൂസ് പ്രതീക്ഷിക്കാനല്ലേ, ഞാനിപ്പോ ഏതായാലും അങ്ങാടി പോകണ്ട, അപ്പൊ പിന്നെ അപ്പം മേടിക്കാൻ വിചാരിച്ചു ജ്യൂസ്. അതുകൊണ്ടാ.
ചക്ക.
ഉണ്ടാകട്ടെ, ചക്ക ഉണ്ടാകട്ടെ.
ഇടിച്ചക്ക ഉണ്ടാക്കണം, ഇടിച്ചക്ക.
അപ്പൊ ഇനി ഞാൻ അങ്ങാടി പോയിട്ട് കുറച്ച് ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. പെട്ടെന്നൊരു മഴയാണ് മക്കളെ, പ്രതീക്ഷയില്ലട്ടോ. നല്ല അടിപൊളി മഴ. ഒരു മഴ കാണാൻ അച്ചോളിത് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചിക്കനും ചപ്പാത്തി എന്തായിടി?
ചപ്പാത്തി ഉണ്ടാക്കിയില്ല. അതേ, നമ്മുടെ അച്ഛമ്മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വന്നില്ലേ?
ആ.
അപ്പഴ കറണ്ട് പോയി, പിന്നെ കറണ്ട് വന്നില്ല. അപ്പൊ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ ബ്രെഡുമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തു.
ബ്രെഡും ചിക്കൻ കറിയൊക്കെ ഇട്ട്.
ബ്രെഡും ചപ്പാത്തി നമുക്ക് നാളെ ഉണ്ടാക്കാം.
ആ, ഞങ്ങള് പോയി വന്നപ്പോ തന്നെ അച്ചോക്ക് കരണ്ടും പോയി.
പോയി. നല്ല മഴ.
മഴയായിരുന്നു, പെരുമഴ.
ഇടി മഴ വന്നു. അപ്പൊ കറണ്ട് പോയി.
നിൽക്കാത്തൊരു മഴ മക്കളെ, ഒരു രക്ഷയില്ല.
അപ്പൊ ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ അച്ഛമോള് മേലുന്നാട് വേറിടല്ലേ.
ആ, പി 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 എന്ന് സൗണ്ട് ഉണ്ടാക്കുക.
പിന്നെ ബ്രെഡാക്കി, ഇനി നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചു.
ആ, നീ അതിൽ കഴിക്കാൻ വേണ്ട, ചിക്കൻ കറി നല്ല അടിപൊളിയായിരുന്നു.
നിങ്ങൾക്ക് ചോറ് വേണോ? ഉച്ചക്കത്തെ ചോറുണ്ട്, വേണോ? എന്താ ചായ ഇടുതാ, നമുക്കൊന്നും.
പാൽ ചായ.
ഞാൻ ചോറിലേ.
എന്നാ കഴിച്ചാലോ?
ആയിക്കോട്ടെ. നിനക്ക് ചോറ് വേണ്ടല്ലോ?
വേണ്ട, എനിക്ക് ചോറ് വേണ്ട.
ഞാൻ ഇപ്പൊ രാത്രി ഇത്ര ചോറ് തിന്നുള്ളൂ ഉണ്ടെങ്കിൽ എന്നും നിങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കല്ലോ. ഇപ്പൊ എത്ര ചോറ് തിന്നുള്ളൂ ഉണ്ടെങ്കിൽ അത് മതി.
നമുക്ക് കഴിക്കാം.
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ചപ്പാത്തിക്ക് പകരം ചിക്കനും ബ്രെഡും നല്ല പാൽ ചായ കേട്ടോ തകട്. അപ്പൊ ഞങ്ങൾ ഇനി ചാപ്പിടാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ വരാം. ടാറ്റാ.